തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
തന്മയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. തന്മയിൽ ഇന്ന് മെൻസ്ട്രൽ ഹൈജീനിനെ കുറിച്ച് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി ഇ ജെ.
നമസ്കാരം, എല്ലാവർക്കും തന്മയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രുതി ജെ. ഒരു മെൻസ്ട്രുവൽ സൈക്കിളിൽ ഒരു സ്ത്രീ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട്, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഇടയെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ആർത്തവകാല ശുചിത്വം, ആർത്തവകാലത്തെ എന്തൊക്കെ ഒരു സ്ത്രീ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ആയുർവേദത്തിൽ അതിനെ രജസ്വല ചര്യ എന്ന് പറയും. നമുക്കറിയാം, ഒരു പത്തൊൻപത് വർഷം മുൻപ് വരെ ആർത്തവ സമയത്ത് നമ്മുടെ നാട്ടിലെ സ്ത്രീകളാണെങ്കിലും ഒരു പ്രത്യേക ചിട്ടയിലൂടെ കടന്നുപോയിരുന്നേ നമുക്കറിയാം. അപ്പോൾ അത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, അത് വിദേശങ്ങളിൽ പോലും അമേരിക്കയിൽ പോലും പലതരം ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ ഇത്തരം ഒരു ആർത്തവകാല വ്യത്യാസപ്പെട്ട ഒരു ജീവിത ശൈലിയിൽ അവർ ജീവിക്കാറുണ്ടായിരുന്നു. അതായത് ഒരു സ്ത്രീക്ക് അവളുടെ ശരീരത്തെ ശ്രദ്ധിക്കാനും സാമൂഹിക കുടുംബ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും ഒരു ശരീരത്തിന് പൂർണ്ണമായി വിശ്രമം കൊടുക്കാനുമുള്ള ഒരു സാഹചര്യം അവിടെ നിലനിന്നിരുന്നു. അത് അക്കാലത്തെ സ്ത്രീകളുടെ ശാരീരിക മാനസിക ആർത്തവ ആരോഗ്യത്തെ സ്വാധീനിച്ചിരുന്നു എന്നതിൽ ഒരു തർക്കവുമില്ല. ഇന്ന് നമുക്കറിയാം, പുതിയൊരു ജീവിത രീതിയിൽ ഒരു സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത് പ്രത്യേകിച്ച് ഒരു ശ്രദ്ധ കൊടുക്കുവാനോ അവരുടെ മറ്റുത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കാനോ പറ്റാത്തൊരു സാഹചര്യം അവരുടെ ശാരീരിക ക്ഷീണങ്ങളെയും മാനസിക സമ്മർദ്ദങ്ങളെയും ഒക്കെ അവർക്ക് ആർത്തവകാലത്ത് മാറ്റിവെക്കാനാവാത്തത് കൊണ്ട് തന്നെ ഒരുപാട് തരത്തിലുള്ള ഹോർമോണൽ ഇംബാലൻസുകൾക്കും യൂട്രൈൻ അണ്ഡാശയ ഗർഭാശയ രോഗങ്ങൾക്കും അത് കാരണമാണ്. ആയുർവേദ ഗ്രന്ഥങ്ങളിൽ രജസ്വലാചര്യയിൽ ഉൾപ്പെടുന്ന പ്രധാന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കഴിക്കുന്ന ഭക്ഷണം, അതായത് ക്ഷൈരേയം യാവകം സ്തോകം എന്ന് പറയും. അതായത് നെയ്യ് ചേർത്ത പാൽക്കഞ്ഞി, അതും യവം കൊണ്ടുണ്ടാക്കിയത് കഴിക്കാനാണ് നിർദ്ദേശിക്കുന്നത്. അപ്പോൾ നെയ്യിനും പാലിനും യവത്തിനുമൊക്കെ ആ ആർത്തവത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. മെൻസ്ട്രുവൽ ഡേയ്സ്, മെൻസ്ട്രുവൽ സൈക്കിളിന്റെ ആ ഒരു ആർത്തവ ദിനങ്ങളിൽ നമുക്കറിയാം ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്ന ഹോർമോണുകൾ തീരെ അളവ് കുറഞ്ഞിരിക്കുമ്പോഴാണ് നമുക്കൊരു മെൻസസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഹോർമോണൽ ലെവൽ വ്യത്യാസപ്പെടുന്നത് കൊണ്ട് തന്നെ യൂട്രസിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറയുകയും യൂട്രസിന്റെ ഏറ്റവും ഉള്ളിലെ ലെയറായ എൻഡോമെട്രിയം അത് കാരണം പൊട്ടിപ്പുറത്തു പോകുന്നതുമാണല്ലോ ആർത്തവം. ആ സമയത്ത് വരുന്ന ഇത്തരം മാറ്റങ്ങൾ ഒരുപാട് ഫ്രീ റാഡിക്കൽസ് ശരീരത്തിൽ ഉണ്ടാക്കാനും അത് ഓരോ കോശങ്ങളെയും ശരീരത്തിലെ എല്ലാ സിസ്റ്റത്തെയും ആ തരത്തിലുള്ള ഒരു വ്യത്യാസം ആ സമയം ആർത്തവ ദിവസങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. അത് ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥയിലും ആ ചേഞ്ച് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത ആർത്തവ ചക്രത്തിലേക്കുള്ള അടുത്തൊരു മെൻസ്ട്രുവൽ സൈക്കിളിലേക്കുള്ള ഹോർമോണൽ ഡെവലപ്മെന്റ്, അതായത് കുറഞ്ഞുപോയ ഒരു ഈസ്ട്രജൻ പ്രൊഡക്ഷനൊക്കെ നടക്കുന്നതും ഈ ആർത്തവ ദിനങ്ങളിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിൽ ആർത്തവ ദിവസങ്ങൾ എന്ന് പറയുന്നത് ശരീരത്തെ സംബന്ധിച്ച് വളരെ പ്രധാനമായ മാറ്റങ്ങൾ നടക്കുന്ന ഒരു സമയമാണ്. നെയ്യ്, പാല് എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം ഏറ്റവും നല്ല ഒരു ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടിയുള്ള പദാർത്ഥങ്ങളാണ്. അപ്പോൾ ആ സമയത്തുള്ള ഒരു ഫ്രീ റാഡിക്കൽ അറ്റാക്കിനെ തടയാൻ ഇത്തരത്തിലുള്ള ഒരു ആന്റി ഓക്സിഡന്റ് ചെല്ലുന്നത് കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ മനുഷ്യ ശരീരത്തിൽ ഏത് ഹോർമോൺസ് ഉണ്ടാകുന്നതും നല്ല കൊളസ്ട്രോളിൽ നിന്നാണ്. അതായത് നമ്മൾ ആ സമയത്ത് ഉപയോഗിക്കുന്ന ഫാറ്റ് ഫാറ്റ് മീഡിയത്തിന്റെ ക്വാളിറ്റി അനുസരിച്ച് നമുക്ക് ആ ഹോർമോണിന്റെ ക്വാളിറ്റി നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഇപ്പോൾ പാല്, നെയ്യ് ഒക്കെ ആ സമയത്ത് അകത്ത് ചെല്ലുന്നത് ഒരു ഇൻഫ്ലമേറ്ററി ചേഞ്ചസിനെ കുറയ്ക്കാനും ഫ്രീ റാഡിക്കൽ അറ്റാക്കിനെ കുറയ്ക്കുവാനും ഒരു ദഹനം, ഡൈജഷൻ കപ്പാസിറ്റി തീരെ കുറഞ്ഞു പോകുന്ന ഒരു സമയം കൂടിയാണ് മെൻസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ. ആ ഒരു ഡൈജഷനെ കുറച്ചുകൂടെ പ്രോപ്പറായി നിലനിർത്താനും ഒക്കെ ആ നെയ്യ്ക്ക് സാധിക്കും. അതുപോലെ തന്നെ യവം, ബാർലി എന്ന് പറയുന്നതിന് നല്ലൊരു ഡയൂററ്റിക് ആക്ഷനുള്ള ഒരു ധാന്യമാണ്. അതുപോലെ ഒരു യൂട്രസിന്റെ ഉള്ളിലുള്ള ആ ഒരു ബ്ലഡ് ക്ലോട്ട്സിനെ പൂർണ്ണമായിട്ടും പുറത്തേക്ക് കളയാനെല്ലാം യവത്തിന് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യവം ചേർത്ത പാൽക്കഞ്ഞി കഴിക്കാൻ പറയുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കാലത്ത് അതൊരു പ്രാക്ടിക്കലി ബുദ്ധിമുട്ടാണെങ്കിൽ സാധാരണ നമ്മുടെ പച്ചരി വെച്ചിട്ടൊക്കെ പാൽക്കഞ്ഞി വെച്ച് കുടിക്കുന്നതും നമുക്ക് ഏകദേശം അതേ ഫലങ്ങൾ തന്നെ ചെയ്യും. അതുപോലെ ആർത്തവ സമയത്തെടുക്കുന്ന വിശ്രമത്തിനും അതിയായ പ്രാധാന്യമുണ്ട്. നമുക്കറിയാം ശരീരമാകമാനം വരുന്ന ഒരു മാറ്റം കൊണ്ട് തന്നെ ഒരു റീസൈക്ലിംഗ് പ്രോസസ്സാണ് ശരിക്കും ആർത്തവം എന്ന് പറഞ്ഞാൽ സ്ത്രീ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു റീസൈക്ലിംഗ് പ്രോസസ്സ് തന്നെയാണ്. അപ്പം അതിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ അമിത ശാരീരികാധ്വാനമില്ലാതെ വിശ്രമം അത്യാവശ്യം തന്നെയാണ്. നമുക്ക് പല രോഗാവസ്ഥകളിലും സ്ത്രീകളോട് രണ്ടോ മൂന്നോ ആർത്തവ സമയത്ത് ഇത്തരം ഭക്ഷണത്തിലുണ്ടാകുന്ന മാറ്റം വരുത്തുവാനും ശരിയായി വിശ്രമിക്കുവാനും നിർദ്ദേശിക്കുമ്പോൾ തന്നെ പലതരത്തിലുള്ള ആർത്തവ പ്രശ്നങ്ങളും യൂട്രസ് തകരാറുകളും നമുക്ക് മരുന്നില്ലാതെ തന്നെ കുറയുന്നതായിട്ട് നമുക്ക് പ്രാക്ടിക്കലി കാണാവുന്നതാണ്. അതുപോലെ രജസ്വലാചര്യയിൽ ഉൾപ്പെട്ടിരിക്കുന്ന വേറൊരു കാര്യമാണ് നിലത്ത് കിടക്കാൻ പറയുന്നത്. അതായത് നമുക്കറിയാം ഒരു ശരീരത്തിന്റെ ഇലക്ട്രിക് പൊട്ടൻഷ്യൽ നിലത്ത് കിടക്കുമ്പോഴും ഉയരത്തിൽ കിടക്കുമ്പോഴും നിൽക്കുമ്പോഴും കിടക്കുമ്പോഴൊക്കെ വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ ഏറ്റവും ബാലൻസ്ഡ് ആയിട്ടൊരു സ്റ്റേറ്റിലേക്ക്, സ്റ്റേബിൾ ആയിട്ടുള്ളൊരു സ്റ്റേറ്റിലേക്ക് ശരീരത്തെ മാറ്റുന്നത് നിലത്ത് കിടക്കുമ്പോഴാണ്. നിലത്ത് കിടക്കുന്നതിന് ഒരുപാട് മെച്ചങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഒരു ശരീരത്തിലെ ഒരു കോർട്ടിസോൾ ലെവലിനെ സ്റ്റേബിളാക്കി നിർത്താനും പെയിൻ, സ്ട്രെസ് ഇതൊക്കെ കുറയ്ക്കാനും, അതുപോലെ ഗ്രൗണ്ടിങ്, ഏത് ഓർഗാനിസം ഏത് ജീവിയാണെങ്കിലും ആ ഒരു ഗ്രൗണ്ടിൽ കിടക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഡിഫറൻസ് ഇൻ വൈറ്റ് ബ്ലഡ് സെൽസിലെ നമ്മുടെ ശരീരത്തിലുള്ള ഒരുപാട് ഇൻഫ്ലമേറ്ററി കെമിക്കൽസിന് കുറവ് വരുന്നതായിട്ടും നമ്മുടെ ശ്വേതരക്താണുക്കളിൽ മാറ്റം വരുന്നതായിട്ടൊക്കെ പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നമുക്കറിയാം ആർത്തവം എന്ന് പറഞ്ഞാലും ഒരു ഇൻഫ്ലമേറ്ററി പ്രോസസ്സ് ശരീരത്തിൽ നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിൻ്റെ തോത് കുറഞ്ഞു നിൽക്കാനും ഒരുപാട് തരത്തിൽ മറ്റ് രാസമാറ്റങ്ങൾ ശരീരത്തിൽ കുറഞ്ഞിരിക്കാനും നിലത്ത് കിടക്കുന്നതുകൊണ്ട് സഹായിക്കും. അതുപോലെ ആർത്തവ സമയത്തുള്ള മാനസികാവസ്ഥയും വളരെ പ്രധാനമാണ്. ഒരുപാട് തരത്തിലുള്ള സങ്കടം, ദേഷ്യം, നിരാശ പോലെയുള്ള ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ്, നെഗറ്റീവ് മാനസിക തലങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സ്ത്രീക്ക് എപ്പോഴും ആർത്തവ പ്രശ്നങ്ങൾ കൂടിയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് പലപ്പോഴും പ്രാക്ടിക്കലായി കാണുമ്പോൾ തന്നെ വളരെയധികം ദേഷ്യം തോന്നുന്ന, വളരെയധികം സങ്കടം തോന്നുന്ന ഒക്കെ സമയങ്ങളിൽ മെൻസ്ട്രുവൽ പെയിൻ വളരെ കൂടുന്നതായിട്ടും ബ്ലീഡിങ് വളരെ കൂടുന്നതായിട്ടും ഒക്കെ പലപ്പോഴും സ്ത്രീകൾ പങ്കുവെക്കാറുണ്ട്. നമുക്കറിയാം, ഇത്തരം ഇമോഷണൽ മാറ്റങ്ങളെല്ലാം സ്വാധീനിക്കുന്നത് ബ്രെയിനിലെ ഹൈപ്പോതലാമസ് എന്ന ഭാഗത്തെയാണ്. ആ ഹൈപ്പോതലാമസ് തന്നെയാണ് സ്ത്രീ ഹോർമോണുകളുടെ ഏത് ഹോർമോണുകളുടെയും ഉൽപ്പാദനത്തിലും അതിൻ്റെ മെയിൻ്റനൻസിലും പ്രധാന പങ്കുവഹിക്കുന്നതും ഹൈപ്പോതലാമസ് എന്ന ഏരിയ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏത് ഇമോഷണൽ ഡിസ്റ്റർബൻസും ഹോർമോണൽ ചേഞ്ച് ഉണ്ടാക്കും എന്നതിന് യാതൊരു തർക്കവുമില്ല. അപ്പോൾ ആർത്തവ ദിവസങ്ങളിൽ ഏറ്റവും നല്ല ഒരു പോസിറ്റീവ് മാനസികാവസ്ഥയോടെ കഴിഞ്ഞു കൂടാൻ എല്ലാ സ്ത്രീകളും ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഒരുപാട് ആർത്തവ പ്രശ്നങ്ങളെ മാറ്റി നിർത്താനുള്ള ഒരു വഴി. ഭക്ഷണത്തിലാണെങ്കിലും എളുപ്പം ദഹിക്കുന്ന ഭക്ഷണങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തുക, പച്ചക്കറികൾ, പഴങ്ങളൊക്കെ ഉപയോഗിക്കുക. അതുപോലെ നോൺ വെജ്, അമിതമായ മത്സ്യമാംസങ്ങളുടെ ഉപയോഗം ആർത്തവ ദിവസങ്ങളിൽ കുറഞ്ഞിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ എരിവ്, പുളി, കൂടുതൽ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം നമുക്ക് ആർത്തവത്തിൻ്റെ മൂന്ന് ദിവസങ്ങളിൽ ഒഴിവാക്കുന്നത് ഒരുപാട് ഒരു ഹോർമോണൽ ബാലൻസിനെ സ്ത്രീക്ക് അത് ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ശരീരത്തിനും മനസ്സിനും ആവശ്യമുള്ള വിശ്രമം എടുക്കാനും കൂടുതൽ അസ്വസ്ഥതകൾ, കൂടുതൽ ക്ഷീണം തോന്നുന്നുണ്ടെങ്കിൽ ആ ദിവസം വിശ്രമിക്കാനുമുള്ള ഒരു സാമൂഹിക സാഹചര്യം നമുക്ക് ഇന്ന് നിർബന്ധമായും ആവശ്യമാണ്. അതുപോലെ വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികളോടെ ശരീരം നമുക്ക് ആർത്തവ സമയത്താണ് ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ ഇമോഷണലി ഡീപ്പായി ചിന്തിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു ജീവിതത്തിൽ വരുന്ന ഏത് പ്രശ്നങ്ങളെ പറ്റിയും ജീവിതത്തെ പറ്റിയുള്ള കണക്ക് കൂട്ടലുകളും എല്ലാം ഒരു സ്ത്രീ ഏറ്റവും ആഴത്തിൽ ചിന്തിക്കുന്നത് ഈ ദിവസങ്ങളിലാണ്. അതുകൊണ്ട് വളരെ പോസിറ്റീവായ ഒരു മാനസികാവസ്ഥയോടെ അത്തരം പ്രശ്നങ്ങളെ ആലോചിക്കുവാനും അതിനുള്ള വഴികൾ കണ്ടുപിടിക്കാനും ഒക്കെ സ്ത്രീയെ ഈ ആർത്തവ സമയത്തുള്ള ശരിയായ ഒരു ജീവിത രീതി സഹായിക്കും. അപ്പം ആർത്തവം എന്ന് പറയുന്നത് ഒരു തീരെ നിസ്സാരക്കാരനായ ഒരു സംഭവമല്ല എന്ന് തിരിച്ചറിയുക, അതിന് അതിന് വേണ്ട ഒരു പ്രാധാന്യവും ആ ഒരു കൺസിഡറേഷനും കൊടുത്താൽ തന്നെ സ്ത്രീക്ക് വരുന്ന ഒരുപാട് രോഗങ്ങളെ നമുക്ക് തടയാൻ സാധിക്കും.
തന്മയിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത് മെൻസ്ട്രൽ ഹൈജീനിനെ കുറിച്ചായിരുന്നു. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി ഡബ്ല്യു ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ doctor Shruti E J.
Thanmaya, ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.